ഓന്റെ കെട്ടാനുള്ള ആഗ്രഹങ്ങൾ കാണാതെ പോകരുതുമ്മ.
ഹലോ ഗൈസ്, ഇനി ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. കല്യാണത്തിന് പോകുമ്പോൾ ഉമ്മാന്റെ കയ്യിൽ എന്തൊരു സഞ്ചി നല്ല നിങ്ങൾ ആലോചിക്കണത്. ഇന്നലെ നമ്മളെ കണ്ണൂരുള്ള സാക്കിക്ക പാലക്കാട് നിന്ന് കൊടുത്ത ശേഷം വാങ്ങിയിട്ടത്. അത് ഇവിടെ എത്തുമ്പോക്കിന് ഏകദേശം ഒന്നര മണിയൊക്കെ ആയിക്കണേ രാത്രി. ഞങ്ങൾക്ക് രണ്ടാക്കും പിന്നെ ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. മാങ്ങ കുറേ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അത് പരീക്കത്തിന് വലിയൊരു കണ്ടന്റ് ആക്കിയിട്ടൊക്കെ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ നീച്ചിനും ഉമ്മ ഉമ്മ എല്ലാവർക്കും കൊടുത്തേക്കണേ. ആ സഞ്ചിയിലുള്ള നമ്മളെ താത്താക്കുള്ളതാണ് കേട്ടോ. ലുലു പിന്നെ ട്യൂഷന് പോയോണ്ട് ഓള് കല്യാണത്തിന് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അളിയനെ ഇത്താത്തന്നെ എല്ലാരും പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വിട്ട് കല്യാണ പെരേക്ക്. ഈ ഓടിച്ചാടി വരുന്നതാണ് കേട്ടോ നമ്മളെ റുസ്തമോള്. നമ്മളെ സ്ഥിരം വ്യൂവേഴ്സ് ആണെങ്കിൽ നമ്മളെ കൂടെ പാടാനൊക്കെ ഉണ്ടായാലുണ്ട്. ഓളെ മൂത്താപ്പാനൂട്ടിന്റെ കല്യാണമാണ്. ഇവിടെ എത്തിയത് മുതൽ തള്ളി തള്ളി വെറുപ്പിച്ചാൻ തുടങ്ങിയാണ്. ആ കുട്ടി വരെ നെട്ടിപ്പോയി. ഈ വരുന്നതാണ് എന്റെ ഏക സിംഗിങ് പാർട്ട്ണർ ഹർഷക്ക്. ഓനോടെ കല്യാണൊക്കെ അല്ലേ കളർഫുൾ ആയിട്ട് കുപ്പായ കെട്ട് വരാന്നൊക്കെ പറഞ്ഞാണ്ട് പോയതാണ്. ഇതിപ്പോ ഏതിരുട്ടത്ത് കൊണ്ടുവച്ചാലും അവൻ തിളങ്ങിക്കോളും. ഇതിപ്പോ ഞങ്ങളോട് പറഞ്ഞ പോരായിട്ട് ഹർഷക്കിനോടും പറയണം ഓളെ ഡ്രസ്സിന്റെ പൈസ അഞ്ഞൂറ് റുപ്യ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓനക്ക് എന്നോടുള്ള സ്നേഹം കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ട്.
കെട്ടിച്ച് വിടി.
എല്ലാം നടക്കും.
ആ, ഓന്റെ കെട്ടാനുള്ള ആഗ്രഹങ്ങൾ കാണാതെ പോകരുതുമ്മ.
സംഭവം സ്നേഹമുള്ളതുകൊണ്ടൊന്നല്ല, എന്റെ കാര്യം കഴിഞ്ഞാലേ ഇപ്പൊ ഓന്റെ കാര്യം സലാമത്താവുള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് റുസ്തന്റെ അമ്മ വന്നിട്ട് ഏ ഈ വീഡിയോ എടുക്കണ്ടോ, എന്നാ ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് വരാന്ന് പറഞ്ഞ ഒറ്റ പോക്ക്. ഓന്റെതൊക്കെയാണ് ലൈഫ്. നമ്മൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ ഓൻക്ക് ആരോ കോളിലൊക്കെ വന്ന് ചോദിക്കാ ഫുഡ് കഴിച്ചോ, ചോറ് തിന്നോ, ചായ കുടിച്ചോ എന്നൊക്കെ. അപ്പൊ ഈ ബിലിസ് കുടിച്ച ചങ്ങായി എന്താ പറഞ്ഞതെന്നറിയോ, വാവ കഴിക്കാതെ ഏട്ടായിക്കൊന്നും വേണ്ടാന്ന്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴാണ് എന്നെ ഗിത്താർ പഠിപ്പിച്ചെന്റെ ഗുരുവിനെ കണ്ടത്. എന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ചോ വലിയ മാഷായി. എനിക്കാണെങ്കിൽ ഒടുക്കത്തെ സംശയമാണ്. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് സെറ്റ് ആക്കിട്ടോ. എല്ലാരോടും ബൈ പറഞ്ഞ് നല്ല വൃത്തിക്ക് ഇറങ്ങാൻ നോക്കിയേനെ. അപ്പൊ ഈ ചങ്ങായിന്റെ ചാവി കാണാനില്ല. ഓൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു. ഞങ്ങൾ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരണ്ടേ. Bye bye.